ഞാൻ മറ്റേ ഒരുപാട് ആളുകൾ
അതെ.
ഹലോ ഗൈസ്, കണ്ടില്ലേ എന്തൊരു കോടയാണെന്നറിയോ? ഇതെവിടെ സ്ഥലം എന്ന് വെച്ചാൽ നെല്ലിയാമ്പതി ചുരമാണ്. ഈ ചുരത്തിലാണ് ഇത്രയും വലിയ കോടകൾ. നിങ്ങൾക്കിതിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്നറിയില്ല കോടകൾ. അപ്പൊ ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് വരുമ്പോ നല്ല നിറമുണ്ട്. ശരിക്കും നല്ല ശക്തമായ കോടയാണ്. ശരിക്കൊന്നും അങ്ങോട്ട് മുന്നോട്ട് കാണാൻ പറ്റുന്നില്ല. സുഹേൽ പറയൂ, എന്തായാലും കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഒന്നും കാണുന്നില്ല.
അതെ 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 അതെ.
കോടമഞ്ഞിൽ മൂടി നിൽക്കുന്ന നെല്ലിയാമ്പതിയുടെ,
കോടമഞ്ഞിൽ ഹോ ഹോ പറഞ്ഞ പാട്ടാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്.
അതെ അതെ
അത്രയും വലിയ കോടകളാണ് ഇവിടെ ഉള്ളത് നെല്ലിയാമ്പതിയിലെ ചുരത്തിൽ.
അതെ, നെല്ലിയാമ്പതി
ഇങ്ങോട്ട് കയറി വരുമ്പോ കോടകളൊക്കെ ഇങ്ങനെ മേലേക്ക് വന്നോണ്ടിരിക്കുകയായിരുന്നു.
കോട മൂടി. അതെ
എനിക്ക് തോന്നുന്നു ആ കോടയായിരിക്കാം ചിലപ്പോ ഈ റോഡിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. താഴെ നിന്ന് മേലോട്ട് കോട ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടായിരുന്നു, മലമുകളിലൂടെയൊക്കെ വന്നോണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അതെ,
ആ കോടയാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു.
ഈ കോടമഞ്ഞിൽ യാത്ര,
കണ്ടില്ലേ, ചുറ്റിനൊന്ന് നോക്കിയാൽ തന്നെ ഫുൾ കോടയാണ്, ഒന്നും കാണാൻ കഴിയുന്നില്ല.
ഈ കോടമഞ്ഞിൽ യാത്ര ചെയ്യുമ്പോൾ
അതെ,
വ്യത്യസ്ത ഒരു ഫീലാണ്.
വ്യത്യസ്തമായ ഫീല്. ഈ കോടയിലൂടെ ഇങ്ങനെ പോവാറിയുമ്പോ തന്നെ അതിമനോഹരവുമാണ്.
അതെ, യാത്രകളെ
വാഹനങ്ങൾ മാത്രം കാണുന്നില്ല എന്നല്ല, അടുത്തെത്തുമ്പോഴാണ് അറിയുന്നത്.
അതെ,
ലൈറ്റ് ഇട്ടത് കൊണ്ട് വാഹനം വരുന്നുണ്ടെന്ന് അറിയാൻ കഴിയുന്നത്.
യാത്രകളെ അതിമനോഹര യാത്രകളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു നല്ലൊരു അനുഭവമാണ് അല്ലേ?
അതിമനോഹരം. അതെ അതെ. വീട്ടിൽ തടഞ്ഞുകൊണ്ടിരിക്കാതെ വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ യാത്രകൾ ചെയ്യും, ഇതൊക്കെ ആസ്വദിക്കും. മനസ്സിനും ശരീരത്തിനും കൂടാതെ നമുക്ക് എന്തെങ്കിലും ഭാരമുണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ചു വെക്കാൻ പറ്റിയ സമയമാണ് ഈ യാത്ര.
അതെ, പോസിറ്റീവ് മൈൻഡ് വെക്കുമ്പോൾ മനസ്സിലെ തിരിച്ചു പോകും.
അതാണ് പോസിറ്റീവ് മൈൻഡ്. അത് നമുക്ക് എന്തായാലും വേണം.
അതെ,
അതിനുവേണ്ടി ഓരോ യാത്രകൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകും.
ഇടയ്ക്കൊക്കെ യാത്ര ചെയ്യും.
അതെ
നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ യാത്രകൾ ചെയ്യുക.
അതെ.
ഓ, എന്താണ്
അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഇറങ്ങുന്ന ഓരോ ചുരം ഇറങ്ങുമ്പോഴും
ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നെല്ലിയാമ്പതിയുടെ ചുരങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
അതെ
മുമ്പിലോട്ടൊന്നും കാണുന്നില്ല, എല്ലാം കോട മൂടി.
കാണുന്നില്ല, കേൾക്കുന്നില്ല എന്ന് പറഞ്ഞത്.
റോഡ് ചെറുതായിട്ട് മോശമുണ്ട്, മഴ പെയ്തിട്ട് കുഴികളൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും മനോഹരമാണ് ഈ യാത്ര.
അതെ, ഈ കോട ആസ്വദിച്ച് യാത്ര ചെയ്യുമ്പോൾ മനസ്സിലേക്ക്
ഭൂമിയിലെ സ്വർഗമാണ് ഇതൊക്കെ.
വ്യത്യസ്ത ഒരു ഫീലാണ്.
അബ്ബാ,
ആ ഫീല് യാത്ര ചെയ്യുമ്പോൾ അത് അനുഭവിച്ചറിയണം നിങ്ങൾ.
അതെ, യാത്രയിലൂടെയാണ് ഓരോ
അനുഭവങ്ങളിലൂടെ.
നൽകേണ്ടത്.
അതെ, യാത്ര ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു കിട്ടുള്ളൂ ആ ഫീല്.
അതെ,
കോട നെല്ലിയാമ്പതിയുടെ മലനിരകൾ.
വെള്ളച്ചാട്ടമുണ്ട്.
മഴക്കാലത്താണ് നെല്ലിയാമ്പതി ആസ്വദിക്കാൻ നിങ്ങൾ തീർച്ചയായും വരണം.
അതെ,
അപ്പോഴാണ്
മഴക്കാലത്ത് മാത്രം നെല്ലിയാമ്പതിയിൽ ആസ്വാദനത്തിന് നല്ല അതിഗംഭീരമായ വിഷ്വൽ ട്രീറ്റ് നിങ്ങൾക്ക് തരികയായിരിക്കും.
മനസ്സിലേക്കൊരു ഉന്മേഷം വരെ അടിച്ചു വരും. നമ്മുടെ മൈൻഡ് തന്നെ ആകെ മാറി വരും യാത്രയിൽ.